ഹായ് മക്കളെ, നമ്മൾ ഹിന്ദിയിൽ കാ പഠിച്ചല്ലേ? ഇനി ഖ പഠിക്കണ്ടേ? അതേപോലെ കാ എല്ലാരും പഠിച്ചോ? പഠിച്ചെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ അമ്മമാരെ എഴുതി കാണിക്കുക. ഇനി ഞാൻ കാണണമെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക കേട്ടോ. ഇനി നിങ്ങൾക്ക് പ്രത്യേകമായിട്ടൊരു ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യുക. അപ്പോൾ ഈ ഖ എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. അപ്പൊ വാ, ഖ ഇത്തിരി കുറച്ച് ശ്രദ്ധിക്കണം, എന്നാലും നമ്മൾ വേഗം പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതുന്നതെന്ന് നോക്കാം. നോക്കിക്കോണേ. ഇതാണ് മക്കളെ ഖ. എന്താണ് ഖ? കറക്റ്റായിട്ട് വര കറക്റ്റായിട്ട് മുട്ടിക്കണം. ഈസിയാണ്, നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെ കൊണ്ടുവരിക, ഇവിടുന്ന് ഇങ്ങനെ ഒരു സി കറക്റ്റായിട്ട് വരയ്ക്കുക. സിയുടെ ഈ തല മാത്രം കുറച്ച് ശകലം ഇങ്ങോട്ടൊന്ന് നീട്ടുക കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് താഴോട്ടൊരു വര വരയ്ക്കുക. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ കാ എഴുതുമ്പോ എങ്ങനെയാ മക്കളെ എഴുതിയത്? ഇങ്ങനെ എഴുതിയല്ലേ? ഇങ്ങനെ എഴുതിയിട്ടാണ് നമ്മൾ ഇങ്ങനെ വന്നത് അല്ലേ? അതേപോലെ തന്നെ ഇത് എഴുതണ്ട, ഇതിന്റെ പാതി എഴുതി വെച്ചാൽ മതി. ഇതിന്റെ പാതി ഇതാ ഇത്രയും ഭാഗം എഴുതിയാ മതി. നോക്കിക്കേ, ഖ, ഇതാണ് ഖ. നോക്കൂ, ഇത്ര എഴുതുക. ഇതെന്താണ് മക്കളെ? ഖ. നമ്മള് ഫസ്റ്റ് ക പഠിച്ചല്ലേ? ക പഠിച്ചു. ഇപ്പൊ നമ്മൾ എന്ത് പഠിച്ചു? ഖ പഠിച്ചു. അപ്പോ ഒന്നും കൂടെ എഴുതി കാണിക്കാം. നിങ്ങൾ സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരുന്നോളുക. നോക്കൂ, ഖ ഖ. എന്താ ഉറക്കെ പറഞ്ഞേ? ഖ. ഒന്നും കൂടെ കാണിക്കാം. കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെ എഴുതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കായുടെ പാതി ഇങ്ങനെ എഴുതി. കണ്ടോ? എന്നിട്ട് കറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക? മുകളിലോട്ട് വരയ്ക്കുക. ഇതാണ് ഖ. അപ്പൊ എല്ലാവരും സ്ലേറ്റും പെൻസിലും എടുത്തോ? എടുത്തോ? എന്നാ ഞാൻ എഴുതുന്ന പോലെ നിങ്ങൾ എഴുതണേ. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക? ഒരു സി ഇങ്ങോട്ട് വരയ്ക്കുക, തിരിച്ചു വരയ്ക്കുക. എന്നിട്ട് ഈ സിയുടെ തല കുറച്ച് ഇങ്ങോട്ട് മുകളിലോട്ട് കൊണ്ടുവരിക. സി നമ്മൾ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും അല്ലേ? ഇതിന്റെ ഈ ഭാഗം മാത്രമേ ഇതില് കുറച്ച് മുകളിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ താഴോട്ടാക്കുക. ആക്കിയോ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഖ പഠിച്ചില്ലേ? ഖായുടെ പാതി കണ്ടോ? മോളിൽ നിന്നൊരു വര വരയ്ക്കുക. ഇത്ര ഉള്ളു മക്കളെ ഖ. ഈസി അല്ലേ? നോക്ക്, ഖ ഖ ഖ.
ഖ. ഇതാണ് ഖ. മക്കളൊന്ന് എഴുതി നോക്കിക്കേ, ഒന്ന് തനിയെ എഴുതിക്കേ നോക്കട്ടെ. ആദ്യമേ എന്ത് ചെയ്യണം? ഇങ്ങനൊരു സി വരയ്ക്കുക. സിയുടെ തല കുറച്ച് മുകളിലോട്ട് കൊണ്ടുവരിക. എന്നിട്ട് അവത്തിന് താഴോട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ഈ കാ എഴുതിയപ്പോ കായുടെ പാതി കാ എഴുതുമ്പോ നമ്മൾ ഇങ്ങനെയാണ് എഴുതുക അല്ലേ? അപ്പം ഇതിന്റെ പാതി മതി, ഇങ്ങോട്ടുള്ളത് വേണ്ട, ഇത്രയും ഭാഗം മാത്രം മതി. ഇത് അങ്ങോട്ട് എഴുതുക, മുകളിൽ കൂടെ ഒരു വര വരയ്ക്കുക. ഇതാണ് ഖ. അപ്പൊ നമ്മൾ ഹിന്ദിയിൽ ഏതൊക്കെ ലെറ്ററാ പഠിച്ച മക്കളെ? ഖ പഠിച്ചു അല്ലേ? ഖ പഠിച്ചു, ഇപ്പൊ ഖായും പഠിച്ചു. അപ്പൊ ഇത് ഇരുന്ന് എഴുതി എഴുതി പഠിക്കണം. ഇതൊരു 15 പ്രാവശ്യമെങ്കിലും എഴുതി പഠിച്ചാലാണ് മക്കൾ കറക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പൊ എഴുതി പഠിക്കണേ. അടുത്ത ക്ലാസ്സിൽ കാണാം. അടുത്തത് ഗായാട്ടോ. ഗാ എങ്ങനെ എഴുതുന്നത് നമുക്ക് നോക്കാം. ബൈ.